ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും ഹൈക്കോടതിക്ക് കൈമാറും. കേസിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഈ ഒരു ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോഴെല്ലാം ഈ ഒരു ശബരിമലയിൽ സ്വർണ്ണ കവർച്ച നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതായി ആണ് ഈ ഒരു ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ പറയുന്നത്. ഇപ്പോൾ ഇന്ന് അന്വേഷണ പുരോഗതി റിപ്പോർട്ടും അതുപോലെ തന്നെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും ഹൈക്കോടതിക്ക് കൈമാറും. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് VSSCയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം കിട്ടിയത്. അത് കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം SITക്ക് ലഭിക്കുകയും ചെയ്തു. ഏതായാലും ഇന്ന് ആ റിപ്പോർട്ട് ഈ ഇടക്കാല അന്വേഷണ പുരോഗതി റിപ്പോർട്ടിന്റെ ഒപ്പം തന്നെ SIT ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ആ റിപ്പോർട്ടിൽ ഉള്ളത് ഈ സ്വർണത്തിൽ കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും. അതായത് ഈ 15 സാമ്പിളുകളാണ് ശബരിമലയിൽ നിന്ന് ഈ പരിശോധനയ്ക്കായി എടുത്തത്. അതായത് 1998 വിജയ് മല്യയുടെ UB group സ്വർണം പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളിൽ നിന്ന് 15 സാമ്പിളുകൾ, അതിൽ പുതിയതായി ഉണ്ണികൃഷ്ണൻ പോറ്റി അറ്റകുറ്റപ്പണിക്ക് ശേഷം കൊണ്ടുവന്ന പാളികൾ, അതുപോലെ തന്നെ മുൻപ് അവിടെ ഉണ്ടായിരുന്ന പാളികൾ, ഇങ്ങനെ ഈ രണ്ട് പാളികളിൽ നിന്നാണ് നിശ്ചിത അളവിൽ 15 സാമ്പിളുകൾ ശേഖരിച്ചത്. ഏതായാലും അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയ ഘട്ടത്തിൽ അതിൽ കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ആ റിപ്പോർട്ടിലെ വിവരങ്ങളേറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിൽ ഈ സ്വർണ്ണപ്പാളികൾ മാറ്റിയോ നിലവിലുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. ഏതായാലും അതിലെല്ലാമുള്ള ഉത്തരങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ട്, അതായത് ഈ പരിശോധനാ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമായി ഉള്ളത്. ഏതായാലും ഇന്നത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. സ്വാഭാവികമായും ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഈ സ്വർണ്ണക്കവർച്ച കേസിൽ കൂടുതൽ വഴിത്തിരിവ് ഉണ്ടാക്കുന്ന ഒന്നായി മാറും എന്നതിൽ തർക്കമില്ല. കാരണം നിലവിൽ ഏതാണ്ട് 400 ഗ്രാമിനടുത്ത് സ്വർണം മോഷണം പോയി എന്നുള്ളതാണ് ഉള്ള നിഗമനം. ഇനി അതിനപ്പുറത്തേക്കുള്ള ഒരു മോഷണം അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പ്രത്യേകിച്ച് ഇപ്പോൾ കൊണ്ടുവന്ന് വച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി അത് സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് അന്ന് UB group സ്വർണം പൊതിഞ്ഞ ആ പാളികൾ തന്നെയാണോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ഏതായാലും അതിനെല്ലാം ഉത്തരം ഇന്ന് ഈ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ഉള്ളത്. അതിനോടൊപ്പം തന്നെ ഈ ഇടക്കാല അന്വേഷണ റിപ്പോർട്ടും ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരും. ഏതായാലും തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ്, അതുപോലെ തന്നെ ശങ്കർദാസിന്റെ അറസ്റ്റ് അടക്കം ഈ കേസിൽ കഴിഞ്ഞ തവണ കോടതി ഈ കേസ് പരിഗണിച്ചതിനു ശേഷമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയെ അന്വേഷണ സംഘം അറിയിക്കും. അതുപോലെ തന്നെ ഈ വാജി വാഹന കൈമാറ്റവും ഇപ്പോൾ അന്വേഷണ പരിധിയിലേക്ക് വന്നിട്ടുണ്ട്. അത് 2017 ഈ കൊടിമര നിർമ്മാണം പുനർനിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ അന്ന് കൊടിമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന വാജി വാഹനം അത് തന്ത്രിക്ക് കൈമാറിയിരുന്നു. അന്ന് UDFന്റെ ഭരണസമിതി ആണ് ഉണ്ടായിരുന്നത്. ഇത് 2012 ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ്. അതായത് ഈ ശബരിമലയിലോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലോ ഇത്തരത്തിൽ ഇതുപോലെ കേടുപാടുകൾ വന്ന വസ്തുക്കൾ മാറ്റുമ്പോഴോ അല്ലെങ്കിൽ പുതിയവ മാറ്റി സ്ഥാപിക്കുമ്പോഴോ ഒക്കെ പഴയത് അത് ക്ഷേത്രത്തിന്റെ സ്വത്താണ്, അല്ലാതെ അതിൽ മറ്റാർക്കും അധികാരമില്ല അല്ലെങ്കിൽ അവകാശമില്ല എന്നുള്ള ഒരു ഉത്തരവ് ദേവസ്വം ബോർഡ് ഇറക്കിയിരുന്നു. ഏതായാലും അതിന് വിരുദ്ധമാണെന്നുള്ളതാണ് SIT പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ട്, 2018 സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് തന്ത്രിക്ക് കൈമാറിയത് പാരമ്പര്യ വിധിപ്രകാരമാണ് എന്നുള്ളത്. ഏതായാലും അന്നത് ദേവസ്വം ബെഞ്ച് അംഗീകരിക്കുകയും ചെയ്താണ്. ഏതായാലും ഇന്നത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ഇക്കാര്യത്തിൽ ഈ വാജിവാഹന കൈമാറ്റത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം പോവുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇന്ന് ഹൈക്കോടതിയിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ കൂടി പരിഗണനയിലേക്ക് വരുന്നുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ല എന്നുള്ളതാണ് തന്ത്രി പറയുന്ന അല്ലെങ്കിൽ തന്ത്രിയുടെ വാദം എന്ന് പറയുന്നത്. നിലവിൽ 2 കേസുകളിലാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സ്വർണ്ണ കട്ടിളപ്പാളി കേസിലും അതുപോലെ തന്നെ ദ്വാരപാലക സ്വർണ്ണപ്പാളി കേസിലും, അങ്ങനെ 2 കേസിലും തന്ത്രിയെ പ്രതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗൂഢാലോചനയിലടക്കം തന്ത്രിക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് SIT പറയുന്നത്. അങ്ങനെ ഏതായാലും ഇന്ന് ജാമ്യാപേക്ഷ കൂടി കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിഗണനയിലും വരികയാണ്.